2000 വർഷങ്ങൾക്ക് മുമ്പ് ഗാഗുൽത്തായിൽ ആകാശത്തിനും ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറിമുറിക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഈശോ ഇതാ ലോകരാജാതിരാജനായിരുന്നിട്ടും അവൻ നമുക്കായി കീറിമുറിക്കപ്പെട്ട് പരിശുദ്ധ കുർബാനയായി നമ്മുടെ മധ്യേ എളിമയുടെ രൂപത്തിൽ നമ്മളുടെ എല്ലാവരും എളിമപ്പെടുവാനും അവന്റെ പാതകൾ പിന്തുടരുവാൻ വേണ്ടി അപ്പമായി വന്നിരിക്കുന്നു നമ്മുടെ മധ്യേ. എന്തിനാ? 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 നിനക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനാണ്. നമുക്ക് ഈ നിമിഷം ഒന്ന് കണ്ണു തുറന്ന്, കൈ അങ്ങനെ തന്നെ വെച്ചോ, ഒന്ന് കണ്ണു തുറന്ന് ഈശോയെ കണ്ടേ, ഒന്ന് ഈശോയെ കണ്ടേ, ഒന്ന് ഈശോയെ കണ്ടേ, എല്ലാവരും ഈശോയെ കണ്ടേ. കണ്ണുകളടച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമായി സർവശക്തനായ ദൈവം നിന്നെ രൂപാന്തരികം നിനക്ക് നൽകിയതിനോർത്ത്, രൂപാന്തരപ്പെടുത്തിയതിനോർത്ത് മനസ്സുകൊണ്ട് മാത്രം പറയുക, നന്ദി മാത്രം പറയുക, നന്ദി മാത്രം പറയുക, നന്ദി മാത്രം പറയുക. കാരണം അവൻ നിനക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകാൻ പോകുകയാണ്. ഒരുപാട് അനുഗ്രഹം ദൈവം നൽകാൻ പോകുകയാണ്. ഇന്നലെ രാത്രി കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ അതിന്റെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിനക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന മോനെ മോളെ, എന്നെ കേൾക്കുന്ന മോനെ മോളെ, ഇന്ന് നീ കേൾക്കുമ്പോഴാണ്. ഡിക്സൺ മാമ്പറ വന്നേ. എല്ലാവരും സ്തുതിക്ക്. Hallelujah, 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 hallelujah. എല്ലാവരും സ്വരമുയർത്തി സ്തുതിച്ചേ. എല്ലാവരും ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയം, ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയം, അഭിഷേകത്തിന്റെ അഗ്നിയാൽ എല്ലാവരും അഗ്നി പടരപ്പെടട്ടെ, എല്ലാവരും കത്തി പടരട്ടെ. ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, അഗ്നിയാൽ ജ്വലിക്കട്ടെ, തീക്കട്ടയായി മാറട്ടെ, അഗ്നിയായി മാറട്ടെ, അശുദ്ധികൾ ചാരമായി മാറട്ടെ. Oh, welcome Holy Spirit. Please Jesus, you touch Holy Spirit. God, the supernatural power of Holy Spirit. Bless us, Jesus. Bless us, Jesus. Bless you, Jesus. സ്വരമുയർത്തി സ്തുതിക്ക് മക്കളെ. Hallelujah, hallelujah, hallelujah. തീ പോലെ ഇറങ്ങട്ടെ, പാട് പാട്. തീ പോലെ ഇറങ്ങട്ടെ, തീ പോലെ ഇറങ്ങട്ടെ, തീ പോലെ ഇറങ്ങട്ടെ. എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. തീ പോലെ ഇതാ അപ്പസ്തോലന്മാരിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ഇതാ നിങ്ങളുടെ മേലെ, നിങ്ങളുടെ ഭവനത്തിന്റെ മേലെ, നിന്റെ തൊഴിലുകളുടെ മേലെ, എല്ലാവരുടെ മേലും വ്യാപിക്കാൻ പോകുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക മക്കളെ. സ്വരമുയർത്തി യേശുവേ. എല്ലാവരും ശ്രദ്ധിക്കുക. Hallelujah, hallelujah, hallelujah. കൈയടിച്ച്, കൈയടിച്ച്. നിന്റെ ശ്രദ്ധ നിന്റെ കണ്ണുകൾ മറ്റൊരു സ്ഥലത്തേക്ക് ചലിക്കരുത്.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധ കുർബാനയിലേക്ക് മാത്രം. ആടിപ്പാടി, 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 ആടിപ്പാടി. സ്വരമുയർത്തി പാടിക്കേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
ആടിപ്പാടി, ആടിപ്പാടി.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
സ്വരമുയർത്തി കൈകൾ ഉയർത്തിയിട്ട് സ്വരമുയർത്തി പാടി.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവരും പാടി.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഉണർവ്, ഉണർവ്, ഉണർവിന്റെ വചനത്താലേ അഭിഷേകത്തിന്റെ ശക്തിയാൽ ജ്വലിക്കട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
Oh Jesus, oh Jesus, oh Jesus, the Holy Spirit, upon the supernatural power of Holy Spirit. എല്ലാവരും തുള്ളിച്ചാടി, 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 തുള്ളിച്ചാടി.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
Oh Jesus, oh Jesus, oh Jesus, നിന്റെ അഭിഷേകം, നിന്റെ അഭിഷേകം, നിന്റെ കൃപ, നിന്റെ അഭിഷേകം എല്ലാവരിലും വ്യാപിക്കട്ടെ, എല്ലാവരിലും വ്യാപിക്കട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഓ കർത്താവേ, യേശുവേ, ഓ 839-ലെ ശക്തിയാൽ എല്ലാ ബന്ധങ്ങളും നിർമ്മലമാക്കുന്നു. യോഹന്നാൻ 1-ന്റെ 7-ാം തിരുവചനത്തിന്റെ ശക്തിയാൽ എല്ലാ അശുദ്ധികളും ചാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി കവിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകണമേ.
തുള്ളിച്ചാടി, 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 തുള്ളിച്ചാടി. അഭിഷേകം, അഭിഷേകം, അഭിഷേകം.
നീ ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും എല്ലാവരും ചേർന്ന് പാടാം.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ.
രണ്ട് കരങ്ങൾ തലയിൽ കമിഴ്ത്തി വെച്ച്, തലയിൽ കൈവയ്ക്ക്, തലയിൽ എല്ലാവരും സ്തുതിച്ചേ, സ്വരമുയർത്തി സ്തുതിക്ക്. ഈശോ, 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 നിന്റെ തൊഴില്, നിന്റെ ഭവനം, നിന്റെ മക്കളെ എല്ലാം ആശീർവദിക്കപ്പെടട്ടെ. എല്ലാവരും അനുഗ്രഹീതമായി മാറട്ടെ. എല്ലാ ബന്ധനവും അഴിയട്ടെ കർത്താവേ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
കർത്താവിന്റെ തിരുരക്തം എല്ലാവരുടെ മേൽ ഒഴുകട്ടെ. യേശുവിന്റെ തിരുരക്തം എല്ലാവരുടെ മേൽ ഒഴുകട്ടെ. ഇവരുടെ ഭവനത്തിൽ, ഇവരുടെ തൊഴിലിൽ, ഈ മക്കളുടെ പഠനങ്ങളിൽ, വരാൻ പോണ പരീക്ഷകളിൽ ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ കർത്താവേ.
Hallelujah, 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 hallelujah. അഭിഷേകം ചെയ്യണമേ, ശക്തി പകരണമേ, സൗഖ്യം നൽകണമേ കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ,
കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച് എല്ലാവരും, എല്ലാവരും,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും സ്വരമുയർത്തി. ആവശ്യക്കാരെ തീ പോലെ, തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ചേർന്ന് പാടാം, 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 പാടാം. തീ, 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 തീ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അഭിഷേക അഗ്നിയാൽ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അഭിഷേക അഗ്നിയാൽ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അഗ്നി തീ, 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 തീ.
തീ പോലെ അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
So, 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 so.
ഇതാ ഉയർത്തെഴുന്നേറ്റ യേശു നിങ്ങളുടെ മധ്യേ, ഉത്ഥാനം ചെയ്ത യേശു നിങ്ങളുടെ മധ്യേ. ഇതാ ജോസഫ് എന്നൊരു മകന്റെ കാലിന്റെ വേദന, അതായത് മുട്ടിന്റെ മേലുള്ള, മുട്ടുകാൽ മുട്ടിന്റെ മേലുള്ള രോഗങ്ങൾ കർത്താവ് മാറ്റുന്നു. ട്രീസയെ കർത്താവ് തൊടുന്നു. അവളെ കൊണ്ട് അവളുടെ കഴുത്ത് വന്ന് കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. റബോ, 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 റബോ. അൻസുവിനോട് കർത്താവ് പറയുന്നു, ആത്മാർത്ഥത ശ്രദ്ധിച്ച് ആരാധിക്കാൻ പറയുന്നു. റബോ, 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 റബോ. ഓ സന കണ്ടില്ല ഹസതോന റസ രസ റബോന റസിക്കിരി ലഹോറ മാ മറ മാറ. വിളിക്ക മക്കളെ എല്ലാവരും സ്വരവ്യത്യാസം ഈശോയേ. ഈശോ, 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 ഈശോ. വിദേശത്തേക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്ന 4 പേരുടെ പേപ്പർ കർത്താവ് ഇതാ റെഡിയാക്കി തന്നിരിക്കുന്നു. തോമസ് എന്ന് പറഞ്ഞ മരിച്ചുപോയ മകന്റെ ആത്മാവിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ യേശു പറയുന്നു. തോമസിന്റെ ആത്മാവിന്റെ പാപം ക്ഷമിക്കണമേ, നിത്യശാന്തി കൊടുക്കണമേ കർത്താവേ. നിക്കോളസിന്റെ ആത്മാവിന്റെ പാപം ക്ഷമിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നിത്യശാന്തി കിട്ടട്ടെ. ജോയൽ, ജോയി എന്ന് രണ്ടുപേരുള്ള മക്കളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു. അവരുടെ ബന്ധനങ്ങൾ ഒഴിക്കുന്നു. വർഗീസ് എന്ന് പറഞ്ഞ മകനോട് ആത്മാർത്ഥതയോടെ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. സ്വത്ത് സംബന്ധമായി അവന്റെ പ്രതിസന്ധികൾ കർത്താവ് എടുത്ത് മാറ്റുന്നു. റബോ, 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 റബോ. വിദേശത്ത് പോയിരിക്കുന്ന മക്കളെ കുറിച്ച് വേദനിക്കുന്ന ഒരു കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ശരീരത്തിനകത്ത് പരമുള്ള രോഗങ്ങൾ, അലർജി രോഗം, 11 പേരുടെ അലർജി രോഗം, തുമ്മല്, ചൊറിച്ചില് കർത്താവ് മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ കടഭാരങ്ങൾ മാറുവാൻ, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറുവാൻ കൈകളെ യേശുവിലേക്ക് നീട്ട്. പരിശുദ്ധ കുർബാനയിലേക്ക് കൈകൾ നീട്ട്. പരിശുദ്ധ കുർബാനയിലേക്ക് കൈ നീട്ട്. പരിശുദ്ധ കുർബാനയിലേക്ക് കൈ നീട്ട്. പരിശുദ്ധ കുർബാനയിലേക്ക് കൈ നീട്ട്. ഒന്ന് വിളിച്ചല്ലേ യേശുവേ. വിളി, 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 വിളി. രണ്ട് കരകളും തലയിൽ കമഴ്ത്തി വെക്കുക.
രണ്ട് കരങ്ങൾ, യെസ്, രണ്ട് കരങ്ങൾ തലയിൽ കമഴ്ത്തി വെച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമാണ് ഞാനും നിങ്ങളും. ജീവിക്കുന്ന ദൈവത്തിന്റെ നീ ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചോ, നല്ല പ്രഭാതം തന്ന ദൈവമേ നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമായി ഞങ്ങൾ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തണമേ. സങ്കീർത്തനം 90:14, ഈ പ്രഭാതത്തിൽ എന്നോട് കരുണയായിരിക്കണമേ, ആയുഷ്കാലം മുഴുവൻ ഞാൻ അങ്ങയോടൊപ്പം ആർത്തുല്ലസിക്കട്ടെ, ആനന്ദിച്ചുല്ലസിക്കട്ടെ. മക്കളെ, ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. നിന്റെ ദൈവത്തെ നീ മാനിച്ചാൽ നിന്റെ ദൈവം നിന്നെ മാനിക്കുന്ന സമയമാണ്, ദിവസങ്ങളാണ്, മാസങ്ങളാണ്, കാലഘട്ടങ്ങളാണ്. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ഒരു തുള്ളി കണ്ണുനീർ ദേവാലയത്തിനകത്ത് വീഴട്ടെ. അനുതാപത്തിന്റെ കണ്ണുനീർ, ഒരു തുള്ളി കണ്ണീർ നിന്റെ കവൾത്തടങ്ങളിലൂടെ ദേവാലയത്തിൽ ഒഴുകട്ടെ. അവിടുന്ന് നിന്നെ സ്പർശിക്കുന്ന സമയമാണ്.
മുറിവേറ്റ ദൈവത്തിനറിയാം നിന്റെ മനസ്സിന്റെ മുറിവെത്രയോ, അടിയേറ്റ ദൈവത്തിനറിയാം നിന്റെ സഹനത്തിൻ വേദനയെ.
സോ
മുറിവേറ്റ ദൈവത്തിനറിയാം നിന്റെ മനസ്സിന്റെ മുറിവെത്രയോ.
രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു, കണ്ണുകളടയ്ക്കുന്നു. മോനെ, മോളെ, നമുക്ക് അസ്വസ്ഥപ്പെടേണ്ട. നിനക്കൊരു തകർച്ച ദൈവം തന്നതിനെ ഓർത്ത് നന്ദി പറയുക. ഒരു പക്ഷേ എല്ലാവരെക്കാളും മ്ലേച്ഛമായ പാപത്തിന്റെ ബന്ധനത്തിൽ കിടക്കുന്ന മകനായിരിക്കാം, മകളായിരിക്കാം. ഈ ഒരവസ്ഥയിൽ നിന്ന് നീ വിശുദ്ധനാകും. നിന്റെ ഈ അവസ്ഥയിൽ നിന്ന് നീ ഒരു വിശുദ്ധനാകും. കടഭാരത്തിന്റെ പടുക്കെണിയിലാണോ നീ കിടക്കുന്നത്? നിന്നെ ഉയർത്താൻ കഴിവുള്ള കർത്താവാണ് അപ്പത്തിന്റെ രൂപത്തിൽ നിന്റെ മധ്യേ വന്നിരിക്കുന്നത്. നിന്റെ പഠനങ്ങളിലും നിന്റെ തൊഴിലുകളിലും നിന്റെ ബിസിനസ്സിലും പലതരത്തിലുള്ള വ്യാപാരങ്ങളിൽ നീ ഇന്ന് തകർന്നു കിടക്കുന്ന അവസ്ഥയാണോ? ആനന്ദിക്കുവിൻ, ആനന്ദിക്കുവിൻ, ആനന്ദിക്കുവിൻ. നിന്റെ തകർച്ചകൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ ദൈവം പറയുന്നു.
യെശയ്യാ 30-ാം അധ്യായത്തിൽ 20, കഷ്ടതയപ്പവും ദുഃഖത്തിന്റെ ജലവും നിന്റെ ഗുരു നിനക്ക് തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല. നീ ഇടത്തോട്ട് വലത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, അതല്ല, ഇതാണ് വഴി. നീ തകർന്നവനല്ലേ? നീ നശിച്ചു പോയവനല്ലേ? നീ പാപത്തിന്റെ ബന്ധനത്തിൽ കിടന്നവനല്ലേ? അവിടുന്ന് നിന്നെ ഉയർത്താനിതാ അപ്പത്തിന്റെ രൂപത്തിൽ കടന്നു വന്നിരിക്കുന്നു. നീ തകർന്നവനാണോ, തളർന്നവനാണോ മോനെ? കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞ് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. നീ എത്രമാത്രം സമാധാനമില്ലാത്ത അവസ്ഥയിലാണെങ്കിലും മോനെ, മോളെ, നീ ഒരു വലിയ പരീക്ഷ പാസ്സായിട്ടാണ് ഇന്ന് നീ കർത്താവിന്റെ മുൻപിൽ നിൽക്കുന്നെന്നുള്ള ബോധ്യം നീ തിരിച്ചറിയേണ്ടത് വളരെ നല്ല കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെ പ്രതിയായിരിക്കാം, നിന്റെ ജീവിത പങ്കാളിയെ പ്രതിയായിരിക്കാം, അപ്പനെ പ്രതിയായിരിക്കാം, അമ്മയെ പ്രതിയായിരിക്കാം. ആരുമായിക്കൊള്ളട്ടെ, കൂട്ടിക്കിഴിച്ചാലും കിഴിച്ചു കൂട്ടിയാലും നിനക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. എങ്ങനെ? ഇതാ നിന്നെ വിളിച്ചനുഗ്രഹിച്ച ദൈവമാ, വിളിച്ചെന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആയതിനാൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, നിനക്ക് ദൈവം തരാൻ പോകുന്ന മഹത്വത്തെ തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നീ നേരിടുന്ന ഈ പ്രതിസന്ധികൾ എത്രയോ നിസ്സാരമാണ്. ഇത് വിശ്വസിക്കുന്നവർക്കുള്ളതാണ്, സഹനം സഹിക്കുന്നവർക്കാണ്. ചിലപ്പോൾ തകർച്ചയിലൂടെയായിരിക്കും നീ ദൈവത്തിലേക്ക് കടന്നു വന്നിരുന്നത്. കണ്ണുകൾ തുറന്ന് കൈകൾ യാചനാ രീതിയിൽ പിടിക്കുക. പരിശുദ്ധ കുർബാനയിലേക്ക് മാത്രം നോക്കുക. പരിശുദ്ധ കുർബാനയിലേക്ക് മാത്രം നോക്കുക. യാചനാ രീതിയിൽ പിടിക്കുക. എന്നിട്ട് ഗാനവരികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നീ
നീ തകർന്നവനാണോ മകനേ? നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ. നീ തകർന്നവനാണോ മകനേ? നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ.
കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണും മക്കളെ. മക്കളെ, ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ, മാസങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോ, നിന്റെ കുഞ്ഞ് രോഗിയായി കിടക്കുമ്പോ, ഹോസ്പിറ്റലിൽ പോവാൻ 5 പൈസയില്ല കയ്യിൽ, 10 രൂപയാണ് അര കിലോ മുന്തിരിക്ക്. ആ 10 രൂപ പോലും നിന്റെ കയ്യിലില്ലാതിരുന്ന സമയമായിരിക്കാം. നമ്മളെല്ലാവരും ശിശുക്കളായിരുന്ന സമയത്ത്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിന്റെ അമ്മ നിനക്ക് ആരോഗ്യമുണ്ടാകുവാൻ, നിന്നെ വളർത്താൻ നിന്റെ അമ്മ എന്താണ് ചെയ്തത്? പിൽഗ്രിം പക്ഷിയെ പോലെ ഭക്ഷണമില്ലാതെ വന്നപ്പോൾ അമ്മ സ്വന്തം ശരീരം ആ പക്ഷി മക്കൾക്ക് കുടിക്കാൻ കൊടുത്തതുപോലെ, പാലൂട്ടുന്ന അമ്മയ്ക്ക് പാലില്ലാതെ വന്നപ്പോ വീട്ടിൽ പണിക്ക് വരുന്ന സഹോദരിമാരെ അല്ലെങ്കിൽ അമ്മമാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, റോസിമ്മ അവന് ഈമ്പി ഈമ്പി കുടിക്കുമ്പോൾ പാലില്ലാതെ വരുമ്പോൾ ചോരയാണ്. ഇത് രണ്ടും കണക്കൂട്ടുമ്പോൾ ശരിയല്ലേ? നിന്റെ അമ്മ നിനക്ക് വേണ്ടി യാഗമായി മാറിയത്. നിന്റെ ഭവനത്തിൽ ചിലപ്പോ ഒരു കോഴിമുട്ടയായിരിക്കാം, അല്ലെങ്കിൽ കിട്ടുന്ന പൈസ പിടിയരിയായിരിക്കാം. കൂട്ടിവെച്ച് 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 നിന്നെ കൊണ്ട് നടന്നൊരു കാലമുണ്ട്. എന്നാൽ നിന്റെ അമ്മയെ നിനക്ക് വേണ്ട അല്ലേ? നിന്റെ അമ്മയെ നിനക്ക് വേണ്ട അല്ലേ? തള്ളി പറയണമല്ലേ? നിന്റെ അപ്പനെ നിനക്ക് വേണ്ട അല്ലേ? മോനെ മോളെ, ഇന്ന് നീ അപ്പന്റെ വയറപ്പാ. എല്ലാവരും മുട്ടുകുത്തിക്കേ, എല്ലാവരും മുട്ടുകുത്തിക്കേ, എല്ലാവരും മുട്ടുകുത്തിക്കേ. കാലുക്കൽ, അപ്പന്റെ കാലുക്കൽ വീണ് കിടക്കുന്നത് പോലെ കുനിഞ്ഞു കിടക്കുക, കുനിഞ്ഞു കിടക്കുക, എല്ലാവരും കുനിഞ്ഞു കിടക്കുക. നിന്നെ സൃഷ്ടിച്ച നിന്റെ അപ്പൻ, നിന്നെ വളർത്തിയ, നിന്നെ പോറ്റിയ നിന്റെ അപ്പൻ, നിനക്ക് ചോറൂട്ടിയ നിന്റെ അമ്മ, നിന്നെ പാലൂട്ടിയ നിന്റെ അമ്മ, ആ അമ്മയുടെ കാലുക്കലാ വീണ് കിടക്കുന്നേ. നിന്റെ ആ അപ്പനെ നിനക്ക് വേണ്ട അല്ലേ? നിന്റെ ആ അമ്മയെ നിനക്ക് വേണ്ട അല്ലേ? അല്ലേ? വേണ്ടല്ലേ? നിനക്കായി യാഗമായി മാറിയ, നിനക്ക് വേണ്ടി വിയർപ്പൊലിച്ച നിന്റെ അമ്മ, നിന്റെ അപ്പൻ. 40 വർഷങ്ങൾക്ക് മുൻപിട്ട് നോക്കിക്കേ, ഗ്യാസില്ല അടുപ്പ് കത്തിക്കാൻ, നല്ല വിറകില്ല അടുപ്പിൽ വിറകടുപ്പ്. അന്നൊന്നും ഈ ഗ്യാസ് അടുപ്പോ മണ്ണെണ്ണ സ്റ്റവോ ഒന്നും കണ്ടിട്ടില്ല നമ്മളാരും. എന്നാൽ മോനെ മോളെ, എൻ്റെ അമ്മയുടെ ആർത്തി കണ്ടിട്ടുണ്ടോ? അമ്മയുടെ സന്തോഷം കണ്ടിട്ടുണ്ടോ? അമ്മയുടെ ആനന്ദം കണ്ടിട്ടുണ്ടോ? എൻ്റെ മകൻ നന്നായി പഠിച്ചു ഉയരണോ, എൻ്റെ നന്നായി പഠിച്ചു കഴിയണം. അമ്മ നമുക്കറിയാം, അമ്മയുടെ ചട്ടയും മുണ്ടുമൊക്കെ ചാരമുണ്ട്. ചിലപ്പോൾ അടുത്ത് വരുമ്പോൾ സാമ്പാറിന്റെ മണമുണ്ടാകാം, കുളിക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ അമ്മയുടെ മനസ്സ് സ്നേഹം മാത്രമാണ്. നിന്നെ വളർത്തി വലുതാക്കണം, നിന്നെ ചോറൂട്ടിയ നാള്. ആ അമ്മയെ നിനക്കിപ്പോ വേണ്ട അല്ലേ? വെറുപ്പാണല്ലേ? നിങ്ങൾക്കറിയാവോ, നല്ല വിറകില്ലാതെ വന്നപ്പോ പച്ചപ്പട്ട പച്ച ചകിരി അടുപ്പിൽ വെച്ച് ഊതുമ്പോൾ ചാരമാണ് അമ്മയുടെ ചട്ടയിലും മുണ്ടയിലും വരുന്നത്. അപ്പൻ കഷ്ടപ്പെട്ട കൃഷിപ്പണി അല്ലെങ്കിൽ മറ്റുള്ള വ്യാപാരങ്ങൾ പണികൾ ചെയ്ത് പകലന്തിയോളം ജോലി ചെയ്ത് വരുന്ന അപ്പന് നിനക്ക് വിലയില്ല അല്ലേ? അപ്പന് നിനക്ക് വേണ്ട അല്ലേ? അപ്പന് ഗ്ലാമർ ഇല്ല അല്ലേ? കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ല, സൗന്ദര്യമില്ല അമ്മയ്ക്ക്, സൗന്ദര്യമില്ല അപ്പയ്ക്ക്. അപ്പന് എൻ്റെ മോനെ മോളെ, നിനക്ക് ഈ ബലം എവിടെ നിന്ന് കിട്ടി? ഈ ആരോഗ്യം നിനക്ക് എവിടെ നിന്ന് കിട്ടി? നിന്റെ അപ്പനോട് നീ നുണ പറഞ്ഞ കാലഘട്ടം ഓർക്കുക. നിന്റെ അപ്പനെ നീ തള്ളിപ്പറഞ്ഞ കാലഘട്ടം ഓർക്കുക. നിന്റെ അമ്മയോട് നീ നുണ പറഞ്ഞ കാലഘട്ടം ഓർക്കുക. സത്യം മറച്ചു വെച്ച് അവിടെ നിന്ന് നുണ മാത്രം പറയുന്ന മകനാണോ മകളാണോ? കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. മുറിവേറ്റ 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 ആ ഹൃദയം നിനക്കായി യാഗമായി മാറിയ കുരിശിൽ പിടഞ്ഞ കർത്താവ്, ഓരോ തുള്ളി രക്തവും നിനക്കാണ്. അതുകൊണ്ടാണ് യെശയ്യാ 1:18, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. You come back and sit with me. നീ എന്നോട് കൂടെ ഇരിക്കുക, തിരിച്ചു വന്ന് ഞാൻ നിനക്ക് ആലോചന തരാം. അവന്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരായി. മുറിവേറ്റ ഹൃദയത്തെ നമുക്ക് ആടിപ്പാടി കരഞ്ഞ് പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക, പൊട്ടിക്കരഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം, നിലവിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുറിവേറ്റ ഹൃദയം.
മുറിവേറ്റ ദൈവത്തിനറിയാം നിന്റെ മനസ്സിന്റെ മുറിവെത്രയോ.
നിന്നെ ഓരോരുത്തരെയും സോ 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 സോ
അടിയേറ്റ ദൈവത്തിനറിയാം നിന്റെ സഹനത്തിൻ വേദനയെ.
നിന്റെ അപ്പന്റെ കാലുമ നിന്റെ കണ്ണീരൊഴുകണം.
പരിഹാസങ്ങൾ നിന്ദനങ്ങൾ നിനക്കായല്ലേ ഞാനേറ്റത്.
നിന്റെ അമ്മയുടെ കാലുങ്കൽ, അമ്മയുടെ കാലിൽ ഒഴുകട്ടെ നിന്റെ കണ്ണീർ.
കരയാതെ മകനെ, കരയാതെ മകളെ, കരയാതെ മകനെ, കരയാതെ മകളെ,
നിനക്ക് വേണ്ടി രക്തം ചിന്തിയ യേശു അവന്റെ കാൽക്കൽ നിന്റെ കണ്ണീർ ഒഴുകട്ടെ.
കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ.
നിന്റെ അപ്പന്റെ കാലിൽ നിന്റെ കണ്ണീർ ഒഴുകട്ടെ. അമ്മയുടെ കാലുകളിൽ കണ്ണീർ ഒഴുകട്ടെ.
കരുതുന്നവൻ ഞാനല്ലേ,
അവിടെ കിടന്നുകൊണ്ട് അമ്മേ എന്ന് വിളിച്ചേ, അമ്മേ അമ്മേ എന്ന് വിളിച്ചേ മക്കളെ.
എന്റെ കരതാരിൽ നീയില്ലേ.
ഉറക്കനെ വിളിക്ക അമ്മേ. അപ്പനെ വിളിക്ക അപ്പാ, എന്റെ പൊന്നപ്പച്ചാ. എല്ലാവരും വിളിക്ക യേശുവേ, എനിക്ക് വേണ്ടി യാഗമായി മാറിയ കർത്താവേ, നിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ, എന്റെ അശുദ്ധികളെല്ലാം അങ്ങ് ചാരമാക്കണമേ കർത്താവേ.
കരയാതെ മകനേ, കരയാതെ മകളെ, കരയാതെ മകനേ, കരയാതെ മകളെ, കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ.
ഷോ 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 വാരിക്കോരിക്കണേ കർത്താവേ, കെട്ടിപ്പിടിക്കണേ കർത്താവേ, കണ്ണീർ തുടയ്ക്കണേ കർത്താവേ, കണ്ണുകൾ സ്നേഹചുംബനങ്ങൾ കർത്താവേ കൊടുക്കണമേ.
കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ.
ഇവന്റെ വേദന നീ തുടച്ചകറ്റണമേ, ഇവന്റെ സങ്കടം നീ മാറ്റണമേ.
കരയാതെ മകനേ, കരയാതെ മകളെ, കരയാതെ മകനേ, കരയാതെ മകളെ, കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ.
നിനക്ക് വേണ്ടി യാഗമായി മാറിയ ആ ആണിപ്പാടുള്ള കാല്, യേശുവിന്റെ കാലൊന്ന് കെട്ടിപ്പിടിച്ച്, കിടന്നുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച്, ഞാൻ വിടില്ല നിന്നെ, എന്റെ മകളെ സുഖപ്പെടുത്താതെ ഞാൻ വിടില്ല, എന്റെ ഭർത്താവിന് മാനസാന്തരം കൊടുക്കാതെ ഞാൻ വിടില്ല, എന്റെ കുടുംബം രക്ഷപ്പെടുത്താതെ ഞാൻ വിടില്ല. കെട്ടിപ്പിടിച്ച നിന്റെ കണ്ണുനീര് നിനക്ക് വേണ്ടി യാഗമായി മാറിയ കർത്താവിന്റെ കാൽപാദത്തിൽ ഒഴുകട്ടെ. നിന്റെ കണ്ണുനീര് ഇത്ര വർഷമായി, എത്രയോ കൊല്ലമായി നിന്റെ കുടുംബത്തിന്റെ തകർച്ച, നിന്റെ മകന്റെ തകർച്ച, നിന്റെ അപ്പന്റെ തകർച്ച, നിന്റെ അമ്മയുടെ തകർച്ച, നിന്റെ കുടുംബത്തിന്റെ തകർച്ച, നിന്റെ അനുതാപത്തിന്റെ കണ്ണുനീർ കാലിൽ ഒഴുകട്ടെ, കാൽപാദത്തിൽ ഒഴുകട്ടെ. യേശു
കരയാതെ മകനേ, കരയാതെ മകളെ, കരയാതെ മകനേ, കരയാതെ മകളെ, കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ. കരുതുന്നവൻ ഞാനല്ലേ, എന്റെ കരതാരിൽ നീയില്ലേ.
നിന്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുക. മാനസികമായ പാപങ്ങൾ, ശരീരത്തിന്റെ പാപങ്ങൾ, ചിന്തകളിലൂടെ വന്ന പാപങ്ങൾ, കാഴ്ചയിലൂടെയുള്ള പാപങ്ങൾ, കേൾവികളിലൂടെ കടന്നു വന്ന പാപങ്ങൾ, കാമുകനും കാമുകിയും തമ്മിൽ വിളിച്ചപ്പോൾ ഫോണിലൂടെ കടന്നു വന്ന പാപങ്ങൾ, വീഡിയോകളും സീനുകളും അയച്ചു തന്നപ്പോൾ കണ്ടപ്പോഴുള്ള പാപങ്ങൾ എല്ലാം കരഞ്ഞ കണ്ണീര് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. നീ ചെയ്തു പോയ ശാരീരികമായ പാപങ്ങൾ, ചിന്തിച്ചു പോയ പാപങ്ങൾ, കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നതിനോർത്ത് മാപ്പ് ചോദിക്കുക. നീ അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കാതിരുന്നോ മാപ്പ് ചോദിക്കാതെ തടച്ചു വെച്ചതിനോർത്ത് മാപ്പ് ചോദിക്കുക. ഈ നിമിഷം, ഈ മണിക്കൂറുകൾ നിന്നെ അനുഗ്രഹിക്കുന്ന മണിക്കൂറുകളാണ്. നിലവിളിച്ച് പ്രാർത്ഥിക്കുക, പാപങ്ങളോർത്ത് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ സ്നേഹനാഥൻ നമ്മെ വിളിച്ചിടുന്നു.
ഈശോ, ഈശോ,
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ സ്നേഹനാഥൻ നമ്മെ വിളിച്ചിടുന്നു.
ഈശോ നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങുന്നു. ഈശോ,
സ്നേഹനാഥൻ നമ്മെ വിളിച്ചിടുന്നു.
എല്ലാവരും എഴുന്നേറ്റ് സാധിക്കുമെങ്കിൽ അല്പസമയം നിലത്തിരിക്കുക, അല്ലെങ്കിൽ കസേര കയറിയിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അല്പസമയം നിലത്തിരിക്കുക, എളിമപ്പെട്ട്, അല്ലെങ്കിൽ കസേരയിരിക്കുക, അല്ലെങ്കിൽ നിൽക്കുക.